കഴുത്ത് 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 വേദനിക്കണം അണ്ണാ, നാട്ടുകാർ കാണണം, പ്ലീസ് അണ്ണാ, പ്ലീസ് അണ്ണാ.
എടാ, നാട്ടുകാർ കാണാൻ വേണ്ടി കണ്ടാ നിന്നെ ഇവിടെ വെച്ച് പൊക്കിയത്.
ആ
എടാ, നിനക്ക് പൈസ അത്യാവശ്യം എന്ന് പറഞ്ഞപ്പോ എന്റെ ഭാര്യയുടെ താലിമാല പണയം വെച്ച് എന്നടാ നിനക്ക് തന്നത്.
ആ തന്നെ തന്നെ.
ഇപ്പൊ 9 മാസമായി.
ആർക്ക് ചേച്ചിക്കാ?
എടാ, പൈസ പലിശയും തരുന്നില്ല, മുതലും തരുന്നില്ല. ഇത് കിട്ടിയില്ലെങ്കിൽ നിന്നെയും കൊല്ലും, ഞാനും ചാവും.
എന്നെ കൊന്ന അണ്ണന് പിന്നെ പൈസ കിട്ടുമോ? ഇല്ലല്ല.
ഇല്ല.
അപ്പൊ എന്നെ കൊല്ലണ്ട, അണ്ണൻ ചത്തോ, പിന്നെ എപ്പോഴേലും ഞാൻ മരിച്ചോളാ.
എടാ, ഈ പൈസ എടുത്ത് കൊടുത്തില്ലെങ്കിൽ അവള് വീട് വിട്ട് ഇറങ്ങി പോകുന്നാ പറയണത്.
അതണ്ണന് സന്തോഷം ഉണ്ടാക്കണ കാര്യമല്ലേ അണ്ണൻ? എന്തിനാ സങ്കടപ്പെട്ട് പറയണത്?
എടാ,
ഞാൻ എവിടുന്നേലും അറേഞ്ച് ചെയ്ത് ഞാൻ ഉടനെ ഉറപ്പായിട്ട് ഞാൻ പൈസ തരാണ്, തരുമെന്ന് പറഞ്ഞാൽ ഞാൻ തരുമെന്ന് പറഞ്ഞാൽ തരുന്നു.
തന്നിട്ടേ നിന്നെ ഇവിടെ നിന്ന് വേഗം വിടൂ.
എന്റെ കഴുത്ത് കഴുത്ത്
പെട്ടെന്ന് വരി.
കയ്യിലാണെങ്കിൽ 5 പൈസ ഇല്ല.
കൈ പൈസ വേണമെങ്കിൽ പണിക്ക് പോകണം.
ക്ലബിലുള്ള പൈസ എടുത്ത് പുട്ടടിച്ചില്ലേ കിട്ടും.
അണ്ണാ അണ്ണാ അണ്ണാ,
അവരും ഉണ്ടെണ്ണ, അവരെയും കൂടെ പിടിയണ്ണ.
എന്തരണ എന്തരണ എന്താണ് ഇവിടെ അണ്ണാ ഇറങ്ങാൻ ചത്തവും ഇവിടെ അണ്ണാ.
എന്താടാ
ഇങ്ങനെ
എന്തരണ എന്തരണ
ഞാൻ പൈസ തരാണ്ട് 9 മാസമായി പൈസ അടിച്ചോണ്ട് പോയിട്ട്.
പൈസ?
നീ ആ പൈസ ഇതുവരെ കൊടുത്തില്ലേടെ?
കൊടുക്കണത് എന്റെ കയ്യിൽ
എന്തിനാടാ ഇത്? അയാളുടെ ഭാര്യയുടെ കെട്ടുതാലി പണയം വെച്ചല്ലേടാ നിനക്ക് പൈസ കൂടെ തന്നത്?
ഡേ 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 ഡേ, നീ കൂടുതലും കേറണ്ട. ഓ, നിങ്ങളെല്ലാവരും കൂടെ ഒരു കൂട്ടാണെന്ന് എനിക്കറിയാം.
ആടാ വല്യച്ചമ്മല്ല അറിഞ്ഞോടല്ലോ ഇത്. വല്യച്ചൻ ആ
വല്യച്ഛ അറിഞ്ഞായിരുന്നാ? വല്യച്ഛൻ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഞാൻ പോയി പൈസ കടം വാങ്ങിച്ചത്.
ആ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഗ്യാരണ്ടി.
വല്യച്ഛ അറിഞ്ഞായിരുന്നു.
ആദ്യം നീ തരാനുള്ള 5500 രൂപ.
ഓഹോ, അപ്പൊ അനിയനും ചേട്ടനും കൂടെ ചേർന്നോണ്ടാണ്.
എത്ര കൊടുക്കാനുള്ള?
5500.
ആ
നിങ്ങൾക്ക് ഇത് തന്നെയാണ് പണി.
എന്ത്
നിങ്ങളുടെ ചേട്ടനും ഇത് തന്നെ നാട്ടുകാരുടെ എല്ലാം കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് നടക്കുകയാണല്ലേ? മേടിച്ചിട്ട് കൊടുക്കത്തുമില്ല. അയാളെ പോലെ മനുഷ്യനായിട്ടല്ലേ?
ആണക്കേടാണ് ഏട്ടാ.
പക്ഷെ എന്ത് പറയാനാന്ന് പറ.
വേണോണ്ണ?
ആ
ആ വീട്ടിലെ കതവിൽ ഒട്ടിച്ചേക്കണ ജപ്തി നോട്ടീസ് ഇല്ലേ, അത് കീറി അകത്ത് പോയി.
ആ
നാട്ടുകാരെ കാണാതെ ആദ്യം.
ആ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ഇച്ചിരി പൈസയുടെ പ്രശ്നമുണ്ട്. ഞാൻ വീട് വരെ ഒന്ന് പോയിട്ട് വരട്ടെ.
ഞാനും വരാണ.
ആ വാ.
ആ അങ്ങനെ പോലെ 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 പോലെ.
ഒരു സെക്കൻഡ്. അത് കൊള്ളാം. അപ്പൊ എന്നെ ഇവിടെ ഈ ഇവിടെ വാക്യത്ത് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് സ്കൂട്ടാവാനുള്ള പരിപാടി നല്ല കൊള്ളാം കേട്ടാ. നിങ്ങൾക്കും കൂടെ ബന്ധമുള്ള പൈസയാണിത്.
എന്താ ബന്ധമാ?
ബന്ധം എങ്ങനെയാണ്?
ആ
കഴിഞ്ഞ ഓണത്തിന് കുടിക്കാൻ ഒരു വകയില്ലാതിരുന്നപ്പോ ഒരു 1200 രൂപ ഇങ്ങോട്ട് ഫുള്ളുമായിട്ട് ഞാൻ വന്ന ഓർമ്മയുണ്ട?
അതുകൊണ്ട് ആ
ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? എന്നിട്ട് എല്ലാവരും കൂടെ അപ്പുറത്തെ പാലത്തിരുന്ന് കുടിച്ചത് ഓർമ്മയുണ്ടോ?
ആ
ആ
അതൊക്കെ ഓർമ്മയുണ്ടല്ലോ.
അത്
ഉണ്ട്.
ആ 1200 രൂപ എവിടുന്ന് വന്നത്? ഇങ്ങേരെന്ന് വാങ്ങിച്ച പൈസന്ന് ബാക്കി ഇരുന്ന 1200 രൂപ. ഇപ്പൊ ഓർമ്മ വന്നാ? ഇപ്പൊ കണശൈലി ഇവരുണ്ടല്ലേ, ഇവരുണ്ടല്ലേ, അവരും തെറ്റുകാരല്ലേ?
പിന്നെ
ആണ്. എനിക്ക് മാത്രമല്ല ഇവർക്കും കൊടുക്കണം കഴുത്തിൽ.
എന്തിന് മനുഷ്യനാടാ നീ?
ഇത്
കള്ള് മേടിച്ചതിന് അതിന് കണക്ക് പറയുന്നു. അതെ എൻ്റെ പൊന്നെ, ഇനി നീ വിഷം മേടിച്ചെന്നപ്പോൾ ഞാൻ കുടിക്കത്തില്ല.
ആ
അപ്പൊ ഈ സാധനം
ഈ ഇതൂടെ കുടിച്ചിട്ട്
എന്തൊക്കെയായിരുന്നാലും എന്റെ പൈസ കിട്ടണം.
അണ്ണാ തരാന്ന് പറഞ്ഞില്ലേ അണ്ണാ, പിന്നെന്തോന്ന് തരും.
തരൂന്ന്.
തരും.
അവ എത്ര തരാ ഉള്ളത്?
അവൻ 18 5500
ഞാൻ എത്ര തരാ ഉള്ളത്? റൗണ്ട് ചെയ്തൊരു 25,000 രൂപ തരും.
എപ്പ തരും?
വ്യാഴാഴ്ച തരും.
ഉറപ്പാണോ?
ഉറപ്പാ.
അമ്മാർ തരുമെന്ന് പറഞ്ഞാൽ കറക്റ്റ് തരും.
ഇത് ഉറപ്പാണ് ഈ കൊടുക്കുമെന്ന് പറഞ്ഞത്.
കൊടുക്കൂടെ?
ചുമ്മാ ഇല്ലാത്ത വാക്ക് പറയൽ. കൊടുക്കുകയും കൊടുക്കാന്ന് പറയണം. കറക്റ്റ് അടുത്ത വ്യാഴാഴ്ച കൊണ്ട് അണ്ണ സമാധാനപ്പെട്ടിരി. അടുത്ത വ്യാഴാഴ്ച സാധനം കിട്ടി. എനിക്ക് വയ്യ വല്ലവരെയും കയ്യിലിരിക്കണ കഴുത്തിന് പിടി കൊള്ളാൻ വേണ്ടിയിട്ട്. കറക്റ്റ് കൊടുക്കണേ, അവൻ തരും. ഇല്ലെങ്കിൽ ഞാൻ റെഡിയാക്കി തരാം.
എടാ, നിന്റെ കട കൂടെയാണ് ഞാൻ കയറി ഏറ്റത്. ഇപ്പൊ എന്റെ തറയിൽ കയറി കളക്കി തരും.
അതെന്തിനാ ഇടപെടാ ഇത്?
ഡേ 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 ഡേ.